ഹായ്, നമസ്കാരം. Fashion Worldന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Cheruthuruthyയിലാണ്. Cheruthuruthy പോലീസ് സ്റ്റേഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കറിയാം, നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഷോപ്പിൽ നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത് റണ്ണിങ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നതും റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു കളക്ഷൻ തന്നെയാണ്. നമുക്ക് മെറ്റീരിയൽ കാണാം. അപ്പോൾ ഇതാണ് ഫാബ്രിക് വരുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിന്റ് വിത്ത് കാന്താ വർക്ക് വരുന്ന ഫാബ്രിക്കായിട്ട് വരുന്നത്. കണ്ടോ, ലൈൻ വന്നിട്ടുണ്ട്. സ്വീക്കൻസ് വിത്ത് സ്വീക്കൻസ് ലൈനായിട്ട് വന്നിട്ടുള്ളത്. Sequins work with digital print ആയിട്ട് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. നമുക്കിതിന് റേറ്റ് വരുന്നത് 280 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇപ്പോൾ സാരി വിടുത്തായാലും സാരിക്കായാലും ഫ്രോക്കിനായാലും ഇപ്പോൾ സാരി ബ്ലൗസ് ആയിട്ടാണെങ്കിലും ചുരിദാറായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നമുക്ക് നല്ല ഒതുങ്ങി കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ സാരിക്കായിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 280 കേട്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റത്തെ ഒരു ഇത് വരുന്നത്. ഇതിലൊരു ചിക്കു ഒരു മൾട്ടി കളർ ആട്ടോ വരുന്നത്. ചിക്കു, ഒരു ഗ്രീന്, ഡാർക്ക് ഗ്രീൻ അങ്ങനെയൊക്കെ ആയിട്ട് മൾട്ടി കളറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് യൂസിനും പറ്റിയ അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ സാരിയായിട്ട് സാരിക്ക് ഇപ്പോൾ ഒരു പ്ലെയിൻ സാരി യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിന് ബ്ലൗസായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലായിട്ടാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് വിത്ത് സീക്വൻസ് വർക്കാണ് വരുന്നത് കേട്ടോ. അതിന് നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നതാണ് ഇത് കേട്ടോ. ഇതൊരു റോസ്, പീച്ച് റോസ് ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള സെയിം, എന്താ പറയുക, സെയിം പ്രിന്റ് തന്നെയാണ്. ഡിജിറ്റൽ പ്രിന്റ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. 44 ഇഞ്ചിനാണ് വിടുത്ത് വരുന്നത്. 250 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. കളർ ചേഞ്ച് ആണുള്ളത് കേട്ടോ. ഇതിൽ നിന്ന് കളർ ചേഞ്ച് ആണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 280 രൂപയായിട്ട് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഒരെണ്ണം പീച്ച് പിങ്ക് കളർ ടോണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചിക്കു ഗ്രീൻ കളർ ടോണിലാണ് വന്നുള്ളത്. അങ്ങനെ രണ്ടെണ്ണമാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചത് കുറച്ച് ഷിഫോണിൽ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് സാരിക്കും സ്കേർട്ടിനും ഫ്രോക്കിനും എല്ലാത്തിനും ബ്ലൗസായിട്ടും ചുരിദാർ ഇതായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാരിക്കൊക്കെ പറ്റിയ അടിപൊളി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണം അടിപൊളി മെറ്റീരിയലാണ് കേട്ട് കാണിച്ചത്. നമ്മൾ എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. വാട്സപ്പ് വഴിയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. വാട്സപ്പിലേക്ക് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷനും പുതിയ വീഡിയോസുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.